കെ എസ് ഹരിഹരൻ ശൈലജ ടീച്ചർക്കും മഞ്ജു വാര്യർക്കും നേരെയുള്ള ലൈംഗിക അധിക്ഷേപ പരാമർശം ഖേദം പ്രകടിപ്പിച്ചതോടെ അവസാനിച്ചുവെന്ന് കെ മുരളീധരൻ. മാപ്പ് പറഞ്ഞാൽ അതിൽ കൂടുതൽ എന്താ ചെയ്യുകയെന്നാണ് കെ മുരളീധരൻ ഹരിഹരന് പിന്തുണ നൽകിക്കൊണ്ട് ചോദിച്ചത്. കാലിൽ വീണ് മാപ്പ് പറയാൻ വേറെ ആളെ നോക്കണമെന്നും മുരളീധരൻ പറഞ്ഞു. വടകരയിൽ പ്രതിപക്ഷ നേതാവടക്കം പങ്കെടുത്ത പരിപാടിയിൽ വെച്ചായിരുന്നു ശൈലജ ടീച്ചർക്കും മഞ്ജു വാര്യർക്കുമെതിരെ കെ എസ് ഹരിഹരൻ ലൈംഗിക അധിക്ഷേപം നടത്തിയത്. മാപ്പ് പറഞ്ഞതോടെ വിഷയം തീർന്നു. ഇനി കാലുപിടിക്കാനൊന്നും ഇല്ല. ബോംബ്, മാരകായുധം എന്നിവ കൊണ്ട് ഇനിയും സിപിഎം ഇറങ്ങിയാൽ വിപുലമായ പ്രചരണ പരിപാടി യുഡിഎഫ് സംഘടിപ്പിക്കും. അൻവറിന്റെ പ്രസ്താവന സിപിഎമ്മും മുഖ്യമന്ത്രിയും പിന്താങ്ങിയതുപോലെ ഞങ്ങൾ ചെയ്തില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടകരയിൽ സർവകക്ഷി യോഗം ആവശ്യമെങ്കിൽ വിളിക്കട്ടെ. കളക്ടറാണ് ഇക്കാര്യത്തിൽ തീരുമാനിക്കേണ്ടത്. വിളിച്ചാൽ പങ്കെടുക്കും. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആളെ കണ്ടെത്തണം. അതിന് എന്താണ് ഇത്ര കാലതാമസമെന്നും മുരളീധരൻ ചോദിച്ചു. കോഴിക്കോട് എളമരം കരീം കരീംക്ക ആയല്ലോ, ആരാ ആദ്യം തുടങ്ങിയത്? കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നും അദ്ദേഹം പരിഹസിച്ചു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ ഉയർന്നുവന്ന രാഷ്ട്രീയ വിവാദങ്ങളിലും കെ മുരളീധരൻ പ്രതികരിച്ചു. തിരഞ്ഞെടുപ്പ് വേളയിൽ മണ്ഡലത്തിൽ ഉടനീളം ഷാഫി പറമ്പിലിന്റെ മതം പറഞ്ഞുള്ള പ്രചാരണം സിപിഎം ഉയർത്തിയെന്ന കോൺഗ്രസിന്റെ ആക്ഷേപം നിലനിൽക്കെയാണ് മുരളീധരനും ഈ വിഷയത്തിൽ തന്റെ നിലപാട് അറിയിച്ചത്. വൻ വിവാദമായിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ചും മുരളീധരൻ പ്രതികരിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പോയതിൽ ഒരു കുഴപ്പവുമില്ലെന്നും പക്ഷേ വിശ്രമിക്കാൻ വേണ്ടി പോയി എന്ന് ഒരു വാക്കു പറഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നും കെ മുരളീധരൻ ചോദിച്ചു. ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. ഒരാൾ സിംഗപ്പൂരിലേക്ക് പോയി, കുറെ പേർ ടൂറ് പോയി. മഴക്കാല ശുചീകരണം പോയിട്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. ആരോടും മിണ്ടാതെ ഒരു സുപ്രഭാതത്തിൽ പോയപ്പോഴാണ് ചോദിച്ചത് എവിടെ പോയി, എന്തിനു പോയി, ആരെങ്കിലും സ്പോൺസർ ചെയ്തതാണോ അല്ലെങ്കിൽ സ്വന്തം കാശ് കൊണ്ടാണോ എന്നൊക്കെ. സംസ്ഥാനത്ത് ഭരണമുണ്ടെങ്കിലേ ഭരണസ്തംഭനമുണ്ടാകൂ. അങ്ങനെയൊരു സംഭവം ഇവിടെയില്ല. ചൂടുകൂടിയാലും മഴ വന്നാലും മുഖ്യമന്ത്രി പോയല്ലോ. ഇതിനെല്ലാം പരിഹാരമുണ്ടാകേണ്ട ആൾ സ്ഥലത്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്, ആരോട് പറയാനാണെന്നും കെ മുരളീധരൻ ചോദിച്ചു.